മതത്തിന്റെ വേർതിരിവുകളില്ലാതെ എല്ലാ പൗരന്മാർക്കും ഏകീകൃത വിവാഹം, വിവാഹമോചനം, സ്വത്ത്, അനന്തരാവകാശം, ദത്തെടുക്കൽ എന്നിവ ഉറപ്പാക്കുന്ന ഏകീകൃത സിവിൽ കോഡ് അഥവാ യൂണിഫോം സിവിൽ കോഡ് UCC ഇന്ന് ഉത്തരാഖണ്ഡിൽ നിലവിൽ വരും. ഇതോടെ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറും. BJP അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്ന് പൂർത്തീകരിക്കുകയാണ് ഇതിലൂടെ. 2022-ലെ തിരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുക എന്നത്. മതാചാരപ്രകാരം വിവാഹം കഴിഞ്ഞാലും UCC പോർട്ടലിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യുക എന്നത് ഏകീകൃത സിവിൽ കോഡിലെ പ്രധാന നിയമമാണ്. ഏകീകൃത സിവിൽ കോഡ് പ്രകാരം പുരുഷന്റെയും സ്ത്രീയുടെയും വിവാഹപ്രായം 21 വയസ്സായിരിക്കും. വിവാഹത്തിന് മുമ്പ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. വിവാഹം രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ 3 മാസത്തേക്ക് ജയിൽ തടവോ 25,000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. രജിസ്ട്രേഷനിൽ ഒരു മാസത്തെ കാലതാമസം ഉണ്ടായാൽ പോലും 3 മാസം വരെ തടവോ 10,000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. ലിവിംഗ് റിലേഷനിൽ ഏർപ്പെടുന്നവരും UCC പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. അല്ലാത്ത പക്ഷം തടവ് ശിക്ഷ ഉൾപ്പെടെ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ബഹുഭാര്യത്വം, ശൈശവവിവാഹം, മുത്തലാഖ് എന്നിവയ്ക്ക് പൂർണ്ണമായ നിരോധനം ഏർപ്പെടുത്തുന്നു. വിവാഹമോചനത്തിനുള്ള ഏകീകൃത നടപടിക്രമം എന്നിവയാണ് സിവിൽ കോഡിലെ മറ്റു ചില പ്രധാന ഘടകങ്ങൾ. അതേസമയം ആദിവാസികളെയും ചില പ്രത്യേക സമുദായത്തെയും നിയമത്തിന്റെ പരിധിയിൽ നിന്നും നിലവിൽ ഒഴിവാക്കിയിട്ടുണ്ട്. പാരമ്പര്യ അവകാശങ്ങളുടെ കാര്യത്തിൽ പൗരന്മാർക്കിടയിൽ തുല്യത ഉറപ്പാക്കാനും നിയമനിർമ്മാണം ലക്ഷ്യമിടുന്നു. ലിവിംഗ് റിലേഷൻഷിപ്പുകളിൽ ജനിക്കുന്ന കുട്ടികളെ ദമ്പതികളുടെ നിയമാനുസൃത കുട്ടിയായി UCC അംഗീകരിക്കുകയും അവർക്ക് അനന്തരാവകാശത്തിൽ തുല്യാവകാശം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ലിംഗവ്യത്യാസങ്ങൾ ഒഴിവാക്കി ആൺമക്കളെയും പെൺമക്കളെയും കുട്ടികളായി സിവിൽ കോഡിൽ കണക്കാക്കുന്നു. ഒരു സ്ത്രീക്ക് ഭർത്താവിനെ നഷ്ടപ്പെടുമ്പോഴോ വിവാഹമോചനം നേടുമ്പോഴോ മുസ്ലിം സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ പിന്തുടരുന്ന നിക്കാഹ് ഹലാലായും ഇദ്ദാത്തും ഉൾപ്പെടെയുള്ള ആചാരങ്ങൾ യൂണിഫോം സിവിൽ കോഡ് നിരോധിക്കുന്നു. സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്നവരും നിയമത്തിന്റെ പരിധിയിൽ വരും. 4 സെക്ഷനുകളിലായി 182 പേജാണ് നിയമത്തിനുള്ളത്. മതം, ലിംഗഭേദം, ജാതി അല്ലെങ്കിൽ സമുദായം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനങ്ങളില്ലാത്ത യോജിപ്പുള്ള ഒരു സമൂഹത്തിന്റെ അടിത്തറ UCC സ്ഥാപിക്കുമെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി വ്യക്തമാക്കുന്നു. ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡിനായുള്ള കരട് റിപ്പോർട്ട് 2023 ജൂലൈ 15-ന് സർക്കാർ സമർപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഉത്തരാഖണ്ഡ് നിയമസഭ UCC bill പാസാക്കിയത്. കഴിഞ്ഞ വർഷം തന്നെ രാഷ്ട്രപതി ബില്ലിന് അനുമതി നൽകി. കഴിഞ്ഞ ബുധനാഴ്ച സർക്കാർ ഇത് സംബന്ധിച്ച വിജ്ഞാപനമിറക്കി. 2019-ൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം പാർട്ടി അധികാരത്തിലെത്തിയാൽ UCC നടപ്പാക്കുമെന്നതായിരുന്നു. സർക്കാർ രൂപീകരണത്തിന് ശേഷമുള്ള ആദ്യ മന്ത്രിസഭാ യോഗത്തിലാണ് UCCയുടെ കരട് തയ്യാറാക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് 5 അംഗ വിദഗ്ധ സമിതിക്ക് രൂപം നൽകി. കരട് തയ്യാറാക്കുന്നതിനായി ഉത്തരാഖണ്ഡിലെ രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാർ, നിയമസഭാംഗങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരുടെ അഭിപ്രായങ്ങൾ സമിതി പരിഗണിച്ചിരുന്നു. 2 ലക്ഷത്തിലധികം ആളുകളുമായാണ് സമിതി സംസാരിച്ചത്. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിൽ ഉത്തരാഖണ്ഡ് രാജ്യത്തിനാകെ മാതൃകയാണെന്ന് കഴിഞ്ഞ ദിവസം പുഷ്കർ സിംഗ് ധാമി പറഞ്ഞിരുന്നു. ഭരണഘടനയുടെ 44-ാം വകുപ്പ് പ്രകാരം നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും ഇത് ഉത്തരാഖണ്ഡിലെ ജനങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്തുവെന്നും ഇത് ഏറെ അഭിമാനകരമായ കാര്യമാണെന്നും പുഷ്കർ സിംഗ് ധാമി കൂട്ടിച്ചേർത്തു. അതേസമയം UCCക്കെതിരെ പ്രതിപക്ഷം ശക്തമായ എതിർപ്പ് തുടരുകയാണ്. വർഗീയ വിഭജനമാണ് BJP ലക്ഷ്യമിടുന്നതെന്ന് കോൺഗ്രസ് വിമർശിച്ചു. UCC നടപ്പാക്കുക അസാധ്യമാണെന്നും മതാടിസ്ഥാനത്തിൽ ആളുകളെ വിഭജിക്കുകയാണെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിനായി BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലും BJP UCC ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണം ഇനി സജീവമാക്കിയേക്കും.